അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം സൂറത്തുൽ കാഫിറൂനിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ കാഫിറൂനിൻ്റെ അവതരണ പശ്ചാത്തലം, പാരായണ നിയമങ്ങൾ, അതേപോലെ ഒന്നാമത്തെ ആയത്തിൻ്റെ വ്യാഖ്യാനം എന്നിവ നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അടുത്ത ആയത്തുകളിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പായിട്ട് ചെറിയ ഒരു ഭാഷാ നിയമം മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഭാഷാ നിയമങ്ങൾ അറിയുമ്പോൾ നമുക്ക് ഖുർആൻ പഠനം ഒന്നുകൂടി എളുപ്പമാവും. പ്രത്യക്ഷത്തിൽ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും മെല്ലെ മെല്ലെ നമുക്കത് പഠിച്ചെടുക്കേണ്ടതുണ്ട്. അത് അറബി ഭാഷയുടെ ശൈലി മനസ്സിലാക്കാൻ ഏറെ ഉപകരിക്കും എന്നതുകൊണ്ട് ആ ഒരു കാര്യം ഈ സൂറയിൽ പ്രത്യേകമായിട്ട് പരാമർശിക്കാൻ. സാധാരണഗതിയിൽ ഒരു വാക്കിന് പല രൂപങ്ങളുണ്ടാവും. അറബി ഭാഷയിൽ ഒരു പദത്തെ 14 രൂപങ്ങളായിട്ട്, ഒരു ക്രിയയെ 14 രൂപങ്ങളായിട്ട് പരിവർത്തിപ്പിക്കാൻ കഴിയും. അതിലേറ്റവും അടിസ്ഥാന ഘടകമാണ് അതിൻ്റെ ഭൂതകാലക്രിയ, അല്ലേ? പൊതുവെ മൂന്നക്ഷരം നാലക്ഷരമൊക്കെയുള്ള ഭൂതകാലക്രിയകളുണ്ട്. അതിൽ ഈ സൂറയിൽ നാം പരിചയപ്പെടുന്ന ഒരു വാക്ക് അബദ എന്നതാണ്. നേരത്തെ ആ വാക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ? സൂറത്തുൽ ഫാത്തിഹയിൽ ഇയ്യാക നഅ്ബുദു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നഅ്ബുദു, ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു എന്നായിരുന്നു അതിൻ്റെ അർത്ഥം. ഇതിങ്ങനെ മാറി മറിഞ്ഞു വന്നുകൊണ്ടിരിക്കും. നഅ്ബുദു എന്ന് പറയുമ്പോൾ ഞങ്ങൾ എന്നായി. അതേസമയം ഈ സൂറയിലെ ലാ അഅ്ബുദു എന്നുണ്ട്. അഅ്ബുദു അ കൊണ്ട് തുടങ്ങാണ്. അപ്പോഴെന്തായിരിക്കും അർത്ഥം? ഞാൻ ഇബാദത്ത് ചെയ്യുന്നു എന്നാണ്. ഞാൻ ഇബാദത്ത് ചെയ്യുന്നു. അത് തന്നെ യാ കൊണ്ട് തുടങ്ങുകയാണെങ്കിൽ യഅ്ബുദു, അവൻ ഇബാദത്ത് ചെയ്യുന്നു എന്നായിരിക്കും. അതേ വാക്ക് തന്നെ താ കൊണ്ട് തുടങ്ങുകയാണെങ്കിലോ തഅബുദു, താ കൊണ്ട് തുടങ്ങുമ്പോൾ നീ എന്നാകാം, അതുപോലെ അവൾ എന്നും ആകാം. തഅബുദൂന എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്നാകാം. ഇങ്ങനെ തുടക്കത്തിലെ അക്ഷരങ്ങൾക്കനുസരിച്ച് ഇതിൻ്റെ പിന്നെ കർത്താവ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ അത് ഭാവികാല രൂപത്തിലാണ് ഈ മാറ്റം വരിക. ഈ രൂപത്തിലുള്ള മാറ്റം ആദ്യത്തെ അക്ഷരത്തിൽ വരുന്ന മാറ്റത്തിനനുസരിച്ച് കർത്താവ് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ ഭാവി അല്ലെങ്കിൽ വർത്തമാനകാല രൂപത്തിലാണ് വരിക. ഭാവി വർത്തമാനകാലം എന്നതിന് മുളാരിയ എന്ന വാക്ക് നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മുസ്തഖ്ബിൽ എന്നൊക്കെ അതിന് പറയും. എന്തായാലും ഇങ്ങനെ മാറ്റം വരുന്ന ഒരു അവസ്ഥ നമ്മൾ പ്രത്യേകിച്ചൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അപ്പൊ അബദ എന്നതിന് സാധാരണ നമ്മൾ പറയുന്ന മുളാരിയ യഅബുദു എന്നായിരിക്കും. അബദ ഇബാദത്ത് ചെയ്തു, യഅബുദു ഇബാദത്ത് ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യും എന്നാണ്. വർത്തമാനവും ഭാവിയും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഇനി അതിന്റെ കൂടെ വരുന്ന മറ്റ് കർത്തൃ രീതികളെ കുറിച്ച് അറിയണം. അപ്പൊ അതെങ്ങനെയൊക്കെയാണ്? യാബുദു ഒന്ന് യാ കൊണ്ട് തുടങ്ങുന്നു, പിന്നെ ആബുദു അല്ലെ, പിന്നെ നാബുദു, തഅബുദു, ഇത്രയും കാര്യങ്ങളാണ്. നാല് അക്ഷരങ്ങൾ കൊണ്ടാണ് ഈ ക്രിയകൾ തുടങ്ങുക. ഏതെങ്കിലും ഒരു നാലക്ഷരത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ഇതിന് തുടക്കത്തിൽ വരുന്നത്. അപ്പൊ യാബുദു അവൻ ഇബാദത്ത് ചെയ്യുന്നു, തഅബുദു നീ അല്ലെങ്കിൽ അവൾ, ഇത് രണ്ടിനും ഒരേ അക്ഷരമാണ്, നീ അല്ലെങ്കിൽ അവൾ. അതെങ്ങനെ തിരിച്ചറിയും? അത് ആ വാചകത്തിന്റെ ഘടനയിൽ നമുക്ക് മനസ്സിലാവും ആരാണ്, അവളാണോ നീയാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയല്ലോ. അതിനു മുമ്പ് എന്തോ ഒരു കാര്യം പറഞ്ഞു വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ തഅബുദു നീ അല്ലെങ്കിൽ അവൾ. പിന്നെ ഉള്ളത് അഅബുദു ഞാൻ, അഅബുദു ഞാൻ, ഞാൻ ഇബാദത്ത് ചെയ്യുന്നു. പിന്നെ നഅബുദു, നേരത്തെ ഫാത്തിഹയിൽ പഠിച്ചാണ് നഅബുദു ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു എന്നാണ്. ഇങ്ങനെ നാല് അക്ഷരങ്ങൾ അ, ന, യ, ത, ഇങ്ങനെ നാലെണ്ണം പറയാം. ഓർമ്മിക്കാൻ വേണ്ടി എളുപ്പത്തിന് അനിയത്തി എന്ന് പറയാം. അനിയത്തി, അ, നി, യ, തി, നാലക്ഷരങ്ങളാണ്. ആ കൊണ്ട് തുടങ്ങുമ്പോൾ ഞാനാണ്, പിന്നെ നൂൻ കൊണ്ട് തുടങ്ങുമ്പോൾ ഞങ്ങളാണ്, യാ കൊണ്ട് തുടങ്ങുമ്പോൾ അവനാണ്, താ കൊണ്ട് തുടങ്ങുമ്പോൾ നീ അല്ലെങ്കിൽ അവൾ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ അഭിസംബോധന ചെയ്യുമ്പോൾ, നമ്മൾ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്ത് പ്രവൃത്തിയായിരുന്നാലും അതോട് ചേർത്ത് ആരാണ് ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന അക്ഷരങ്ങളാണ് ഈ നാല്. ഈ അക്ഷരങ്ങൾ ഹുറൂഫുൽ മുളാറഅ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഹുറൂഫുൽ മുളാറഅ, ഭാവി അല്ലെങ്കിൽ വർത്തമാനകാലത്തെ സൂചിപ്പിക്കുന്ന അക്ഷരങ്ങൾ. ഇത് ഏത് വാക്കിനോടും ചേർത്ത് നമുക്ക് പറയാം, ഏത് ക്രിയയോടും ചേർത്ത് ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. നേരത്തെ നമ്മൾ പഠിച്ചു പോയ ഒരുപാട് വാക്കുകളില്ലേ, അപ്പൊ അതിലൊക്കെ ഇത് ചേർക്കാൻ പറ്റും. അപ്പൊ കഫറ നിഷേധിച്ചു, യക്ഫുറു അവൻ നിഷേധിക്കും, നക്ഫുറു ഞങ്ങൾ നിഷേധിക്കും, അക്ഫുറു ഞാൻ നിഷേധിക്കും, യക്ഫുറു അവൾ നിഷേധിക്കും, തക്ഫുറു നീ നിഷേധിക്കും അല്ലെങ്കിൽ അവൾ നിഷേധിക്കും. ഇങ്ങനെ ഓരോന്നും മാറി മാറി നമുക്ക് പഠിക്കാൻ മനസ്സിലാക്കാൻ കഴിയും. യക്ഫുറു അവൻ നിഷേധിക്കും. ഇങ്ങനെ ഓരോ പദങ്ങൾ ചേർത്ത് പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും, വളരെ എളുപ്പത്തിൽ മനസ്സിലാവും. അഊദു നേരത്തെ നമ്മൾ പഠിച്ചാണ്. അഊദു ഞാൻ രക്ഷ തേടുന്നു എന്നായിരിക്കും. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് ഞാൻ അള്ളാഹുവോട് പാപമോചനം തേടുന്നു. ഇങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളിൽ നാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊരു നിയമം എന്ന അർത്ഥത്തിൽ പലപ്പോഴും പഠിച്ചിട്ടുണ്ടാവില്ല, മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. എന്തായാലും ഈ സൂറയില് ഈ ശൈലിയിലുള്ള വാക്കുകൾ ആവർത്തിക്കപ്പെടുന്നതുകൊണ്ട് ഇവിടെ വെച്ച് നമ്മൾ പരിചയപ്പെടാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, പറയുക ഓ സത്യനിഷേധികളെ. ലാ നിഷേധമാണ് ആദ്യം. ലാ ഇല്ല, അഅ്ബുദു ഞാൻ ഇബാദത്ത് ചെയ്യുന്നു, അഅ്ബുദു ഞാൻ, ലാ അഅ്ബുദു ഞാൻ ഇബാദത്ത് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്യുകയില്ല. മാ ഒന്നിനെ, തഅബുദു ത നീ അല്ലേ, ത നീയാണ്, തഅബുദു നീ ഇബാദത്ത് ചെയ്യുന്നു. തഅബുദൂന എന്ന് പറയുമ്പോൾ നിങ്ങൾ, അവസാനം വാവും നൂനും കണ്ടില്ലേ, വാവും നൂനും ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങളായി. തഅബുദു നീ ഇബാദത്ത് ചെയ്യുന്നു, തഅബുദൂന നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. ഇങ്ങനെയാണ് ഇതിന്റെ ഘടന. ലാ അഅബുദു ഞാൻ ഇബാദത്ത് ചെയ്യുകയില്ല, മാ ഒന്നിനെ, തഅബുദൂന നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത് എന്താണോ അതിനെ. എന്തായിരിക്കും അവിടെ മാ? മാ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർ ഇബാദത്ത് ചെയ്യുന്ന അള്ളാഹു അല്ലാത്ത ബിംബങ്ങളാകാം, പ്രതിഷ്ഠകളാകാം, പിന്നെ അത്തരത്തിലുള്ള ആശയങ്ങളാകാം. മനുഷ്യനിർമ്മിതമായ ആശയങ്ങളുണ്ടല്ലോ, അത് മറ്റൊരു തരം ബിംബമാണ് അല്ലെ? മനുഷ്യനിർമ്മിതമായ ആശയങ്ങൾ, മനുഷ്യനിർമ്മിതമായ കേവല പ്രസ്ഥാനങ്ങൾ, അത്തരത്തിൽ ദൈവവുമായി അള്ളാഹുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, വിശ്വാസവുമായിട്ട് ബന്ധമില്ലാത്ത, കേവല ഭൗതികത മാത്രം ലക്ഷ്യം വെക്കുന്ന, ഒരുപക്ഷെ ദൈവനിരാസത്തിൻ്റെതായ കാഴ്ചപ്പാടുള്ള പ്രസ്ഥാനങ്ങളൊക്കെ ഇതിലാണ് വരിക. ഈ മാ എന്ന് പറഞ്ഞതിൽ വരും. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ പൊതുവെ കരുതും ബിംബങ്ങളും പ്രതിഷ്ഠകളും മാത്രമാണ് ഈ ആരാധിക്കപ്പെടുന്നവ എന്ന് കരുതും. പക്ഷേ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളും ആശയങ്ങളും ഒക്കെ മനുഷ്യൻ അനുസരിച്ചുകൊണ്ടും വഴങ്ങിക്കൊണ്ടും മുന്നോട്ട് പോവാണ്. അതൊക്കെയും ഈ മായിൽ ഉൾപ്പെടുന്നതാണ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാം ചോദിക്കുന്നുണ്ടല്ലോ, അതഅബുദൂന മാ തൻഹിതൂൻ, നിങ്ങൾ കൈകൊണ്ട് കൊത്തിയുണ്ടാക്കിയവയെ ഇബാദത്ത് ചെയ്യുകയാണോ? ഇങ്ങനെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ഒരു ചോദ്യമുണ്ട്. യഥാർത്ഥത്തിൽ ആശയങ്ങൾ എന്നത് മനുഷ്യൻ സ്വന്തം മനസ്സിനകത്ത് കൊത്തിയുണ്ടാക്കി രൂപപ്പെടുത്തിയെടുക്കുന്നതല്ലേ? അപ്പൊ അത് പ്രത്യക്ഷത്തിൽ അതിന് പദാർത്ഥപരമായ ഒരു അസ്തിത്വം ഇല്ലെങ്കിലും അത് ശരിക്കും ഒരു ബിംബവൽകൃതമായ ഒരു സംഗതി തന്നെയാണ്. ഒരാളുടെ മനസ്സിനകത്ത് അത് പ്രതിഷ്ഠിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോ ലാ അഅ്ബുദു മാ തഅബുദൂൻ, നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നതിനെ അല്ലെങ്കിൽ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നവയെ ഞാൻ ഇബാദത്ത് ചെയ്യുന്നില്ല എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം. ആശയം പറഞ്ഞു കഴിഞ്ഞു. ഇബാദത്ത് എന്ന പദം നേരത്തെ നമ്മൾ പരിചയപ്പെട്ടാണ് സൂറ അൽ ഫാത്തിഹയിൽ. അവിടെ വിശദമായിട്ട് മനസ്സിലാക്കിയതാണ്. ഇബാദത്തിന് ആരാധന എന്നും അനുസരണം എന്നും അടിമത്തം എന്നും മലയാളത്തിൽ നാം അർത്ഥം പറഞ്ഞു വരുന്നു. ഇതെല്ലാം കൂടിച്ചേരുമ്പോഴാണ് ഏതാണ്ട് ഇബാദത്തിന്റെ ഒരു ആശയം നമുക്ക് ലഭിക്കുക. സമ്പൂർണ്ണ സമർപ്പണമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ നിലക്ക് അള്ളാഹുവിനല്ലാതെ ഞാൻ മറ്റൊരാൾക്കും ഇബാദത്ത് ചെയ്യുവാൻ സന്നദ്ധനല്ല എന്നാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഇതേപോലെ സൂറത്ത് സുമർ 64-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നബിയോട് ഇങ്ങനെ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് കൽപ്പിക്കുന്നുണ്ട്. ഖുൽ അഫഗൈറല്ലാഹി തഅ്മുറൂനി അഅ്ബുദു അയ്യുഹൽ ജാഹിലൂൻ. പ്രവാചകരെ പറയൂ, ഏ അവിവേകികളെ, അള്ളാഹു സുബ്ഹാനഹു തആലയെ വിട്ട് മറ്റു വല്ലതിനെയും ഞാൻ ഇബാദത്ത് ചെയ്യണം എന്നാണോ നിങ്ങൾ എന്നോട് കൽപ്പിക്കുന്നത്? ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹ മധ്യത്തിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഞാൻ അള്ളാഹുവിനല്ലാതെ ഇബാദത്ത് ചെയ്യുന്നില്ല, ഇനി ഭാവിയിൽ ചെയ്യുകയുമില്ല എന്ന ആശയം ഇതിൽ ചേർന്ന് വരുന്നുണ്ട്. ലാ അഅ്ബുദു മാ തഅബുദൂൻ. നേരത്തെ അവർ ആവശ്യപ്പെട്ടല്ലോ, ഞങ്ങളുടെ ദൈവങ്ങളെ നീ ആരാധിക്കൂ, എങ്കിൽ നിന്റെ ദൈവത്തെ ഞങ്ങളും ആരാധിക്കാം എന്നവർ പറഞ്ഞിരുന്നു. അതിന്റെ മറുപടിയായിട്ടാണ് ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല വളരെ കൃത്യമായ നിലപാട് വ്യക്തമാക്കുന്നത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയൊരു പ്രഖ്യാപനം ഒരുപക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം എളുപ്പമാണ്. കാരണം നാം അത്തരമൊരു അനുകൂലമായ ചുറ്റുപാടിലായിരിക്കും ജീവിക്കുന്നത്. എന്നാൽ ആ കാലഘട്ടത്തിൽ ഇസ്ലാമിനെതിരിൽ വളരെ ശക്തമായ ഗൂഢാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രഖ്യാപനങ്ങൾ സ്വന്തം നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുന്ന വളരെ ഗുരുതരമായ ഘട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ അത് ആത്മസമർപ്പണത്തിന്റെ പൂർണ്ണത കൂടിയാണ് എന്നും നാം മനസ്സിലാക്കണം. ഏത് പ്രതികൂല സാഹചര്യത്തിലും ആരുടെ മുമ്പിലും തൻ്റെ നിലപാട് വെളിപ്പെടുത്തുവാനുള്ള ആർജവം കൂടി ഈ സൂറ നമുക്ക് നൽകുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് വിശദീകരിക്കാം. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.